ആഹാ, എടാ വാസുവേ, എവിടാടാ ഉവ്വേ?
കരമെടുക്കാൻ പോയിട്ട് വരുവാന്നേ വില്ലേജ് ഓഫീസിൽ. എന്തുണ്ട് മുഷിയാലെ പത്രത്തില് വിശേഷങ്ങള്? മൊയിലാരെ കാണുമ്പോഴാ ഇതൊക്കെ പോകുന്നത്.
ഇത് ഇതേവരെ നിനക്ക് അങ്ങോട്ട് മാറിയില്ലൂടാ.
ഓ,
അല്ലടാ, നീ എവിടെ പോയെന്നാ പറഞ്ഞേ?
കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിൽ പോയിട്ട് വരുവാണ് മൊയിലാരെ.
ഓ ഹോ ഹോ ഹോ.
2 ദിവസമായി പണിയും കളഞ്ഞ് ഇതിന്റെ പുറകിൽ നടക്കുവാ.
ഓ, എന്നിട്ട് ആഫീസർമാര് എന്തോ പറഞ്ഞടാ വാസുവേ?
ഓ, ഒന്നും പറയണ്ട എന്റെ മൊയിലാരെ. ഈ ദുരിതകർമ്മ സേനയുടെ എന്തോ കുന്തം അടച്ചില്ലെന്നോ Haritha Karma Sena എന്തൊക്കെയോ പറഞ്ഞിട്ട് അവന്മാര് കരത്തടച്ച രസീത് തരുന്നില്ലെന്നേ.
എടാ, ദുരിതകർമ്മസേനയല്ല, ഹരിതകർമ്മസേനയായിരിക്കടാ നമ്മുടെ ഹരിത.
ഓ, എന്ത് സേനയാണെങ്കിലും എന്തോ പറയാനാ മൊയിലാരെ, നമ്മുടെ സാധനം ഇങ്ങോട്ട് തരുന്നില്ലെന്നേ.
എടാ, അത് നല്ല കാര്യമല്ലയോടാ. എടാ, നീ വെള്ളം അടിച്ചിട്ടു കൊണ്ടിടുന്ന കുപ്പിയൊക്കെ ആ പെമ്പിള്ളാര് വന്ന് പെറുക്കിക്കൊണ്ട് പോകുന്നില്ലയോടാ. എടാ, അതൊരു യവനൊക്കെ എന്തോ പറയാ.
ഉണ്ടയാ ഉണ്ട വൃത്തിയാക്കുന്നു. മൊയിലാരെ, ഇന്നലത്തെ പത്രം എടുത്ത് വെച്ച് നോക്ക്. അതിലെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പോട്ടം Haritha Karma Sena പിരിച്ചെടുത്ത പൈസ എല്ലാം കൂടി വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടിൽ മുഖ്യമന്ത്രിക്ക് കൈമാറിയെന്ന്.
അതെന്തിനാടാ?
കട്ടപ്പാറക്കിടിച്ച് പിരിവ് നടത്തി ചിരിച്ചോണ്ടിരിക്കുക എല്ലാം കൂടെ ഫോട്ടോയും പിടിച്ച്. കട്ടപ്പാറയിടി നമുക്ക് അല്ല മൊയിലാരെ. യഥാർത്ഥത്തിൽ നമ്മുടെ മന്ത്രിമാരൊക്കെ നമ്മളെ സേവിക്കുകയാണോ വേവിക്കുകയാണോ?
എടാ, സേവിക്കുകയും ചെയ്യാം, വേണേൽ വേവിക്കുകയും ചെയ്യാം. എടാ വാസുവേ, എടാ സത്യത്തിലേ ആ മുനിസിപ്പാലിറ്റിയിൽ ആ ഉള്ള എച്ചിലെല്ലാം തീട്ടക്കറി വരെ വരുന്നവർക്ക് എന്തു കൊടുത്താലും കൂടാ.
അത് പറഞ്ഞ ശരിയാ മൊയിലാര്.
എടാ, പണ്ടൊക്കെ ഒരു നിയമം പുറപ്പെടുവിക്കുമ്പേ എടാ വാസുവേ, അന്നൊക്കെ മൂളയുള്ളവർ മുകളിലുണ്ടായിരുന്നു. ഇപ്പോഴേ അതൊന്നുമില്ലടാ.
അത് തന്നെ മൊയിലാരെ ഞാനും പറയുന്നത്. ഈ ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ പാട്ടയും കഴുകി കുപ്പിയും കഴുകി പ്ലാസ്റ്റിക്കും കഴുകി കൊടുക്കണം. 50 രൂപയും കൂടെ കൊടുത്തില്ലെങ്കിൽ ഫൈനാ ഫൈന്.
അനുഭവിച്ചോ അനുഭവിച്ചോ.
ഏത് സർക്കാരാണെങ്കിലും ഇതൊക്കെ കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തരവാ.
അതെന്താടാ ഉവ്വേ?
ബീഡി ഉണ്ടാക്കാം, വിൽക്കാം, വലിച്ചോണ്ടിരുന്നാ ഉണ്ടല്ലോ അവന് ഫൈൻ.
ആ.
എന്തോരു നിയമമാ ഇത് മൊയിലാരെ. പ്ലാസ്റ്റിക് ഉണ്ടാക്കാം, പൻസയം ഉണ്ടാക്കാം. എന്നാ ഈ കമ്പനി അങ്ങ് നിർത്തിയാ പോരെ, വിൽക്കാൻ പാടില്ലെങ്കില്? എന്താ നിയമമാ ഇത്?
കാശ് വേണ്ടായടാ സർക്കാരിനും.
കുറെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ട് കുറെ ജനങ്ങളെ വളർത്തിയിട്ട് എന്തോ കാര്യമുണ്ട് മൊയിലാര്?
എടാ വാസുവേ.
എന്തോ?
കൂലിപ്പണിക്കാർ ഇതൊന്നും പ്രതികരിക്കത്തില്ല. സർക്കാർ ഉദ്യോഗസ്ഥര് മിണ്ടത്തുമില്ല. കാരണമേ അവരുടെ വയറ്റിപ്പഴപ്പാടാ ഉവേ.
അപ്പൊ ഊഫി.
ആ ആ ഫീ തന്നെ. എടാ വാസുവേ.
എന്തോ?
എല്ലാ അഴിമതിയാടാ മോനെ. ഈ റോഡുകളൊക്കെ ഒരു കൊല്ലം കൊണ്ട് തകരുന്ന കണ്ടോ? വിദേശ രാജ്യങ്ങളെ റോഡോ. എടാ, ഈ അഴിമതികളൊക്കെ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ജനങ്ങൾ ചോദ്യം ചെയ്യണം.
മാസാ മാസം 50 രൂപ കൊടുക്കണം മൊയിലിയാരെ. മത്തി വാങ്ങിക്കാൻ ഇവിടെ കാശില്ല.
മത്തിയോ? മത്തിക്ക് പൊന്നും വിലയാടാ. വല്ല ചൂട് അറിഞ്ഞില്ലോ വല്ല മേടിക്കടാ.
50 രൂപ എടുത്ത് ചൂടെങ്കിലും വാങ്ങിക്കാൻ സമ്മതിക്കണ്ടേ സർക്കാർ?
ഓ, ഇതാണ് കപ്പിത്താനും കപ്പലും.